ഈ rahulgandhi പറഞ്ഞതൊക്കെ വെറും ബ്ലണ്ടറാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. അതായത് വെറും വെറും വിടുവായിത്തരം മാത്രമാണ് പറയുന്നത്, കണക്കുകളിലൊന്നും ഒരു സാമ്യതയുമില്ല, അല്ലെങ്കിൽ കണക്കുകളൊന്നും കൃത്യമല്ല. ഇയാൾ ഈ പറഞ്ഞ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള പലരും അവിടെയൊന്നും ഇല്ലതാനും, അല്ലെങ്കിൽ അങ്ങനെ ഒരു വോട്ട് സംവിധാനമേ ഉണ്ടായിട്ടില്ല. ഇത് കണക്കാക്കിയാണ് കർണാടക ഇലക്ഷൻ കമ്മീഷൻ, അതായത് അവിടുത്തെ സംസ്ഥാന ഇലക്ട്രൽ ഓഫീസ് ഇപ്പോൾ ഇയാൾക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇയാൾ പോകുമോ പോകാതിരിക്കുമോ അത് രണ്ടാമത്തെ കാര്യം. ഈ വിഷയത്തിൽ ഇപ്പോൾ ബാംഗ്ലൂരെ വിഷയം തന്നെ പറയുകയാണെങ്കിൽ ബംഗളൂരുവിൽ ആ ഒരു എം പി മണ്ഡലത്തിൽ എത്ര കോൺസ്റ്റിറ്റ്യുവൻസീസ്, എത്ര അസംബ്ലി മണ്ഡലങ്ങളുണ്ട് എന്ന് പോലും rahulgandhiക്ക് അറിയില്ല. കാരണം ഏഴ് എന്നാണ് പറയുന്നത്, ശരിക്കും എട്ട് ഉണ്ട്. കൃത്യമായി തന്നെ അതിൽ അഞ്ചെണ്ണം congress ഉം മൂന്നെണ്ണം bjp യും ആ രീതിയിൽ ജയിച്ചതുമാണ്. അപ്പം congress ജയിക്കുന്ന മണ്ഡലങ്ങളിലൊന്നും ഒരു പ്രശ്നവുമില്ല, അവിടെയൊക്കെ നല്ല രീതിയിലുള്ള വോട്ടർ പട്ടികയാണ്. bjp ജയിക്കുന്നിടത്തൊക്കെ വോട്ടർ പട്ടിക മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് പറയുന്ന വിടുവായത്തരം, മണ്ടത്തരം ഇയാളിങ്ങനെ പറയുന്നത് നാണക്കേടാണ്. കഴിഞ്ഞ ദിവസം bjp നേതാവും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ഈ കാര്യങ്ങൾ വ്യക്തമായി തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചർച്ചയിൽ കൃത്യമായി കണക്കുകൾ പറഞ്ഞുകൊണ്ട് ആ ബംഗളൂരുവിലെ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചുകൊണ്ട് അതിന് വിശദീകരണം നൽകി, അതിന് കൃത്യമായ എക്സ്പ്ലനേഷൻ അദ്ദേഹം നൽകി എന്നുള്ളതാണ്.
ബാംഗ്ലൂർ സെൻട്രൽ ആകെ ഏഴ് മണ്ഡലങ്ങളേ ഉള്ളൂ എന്നും അതിലെ ആറ് മണ്ഡലങ്ങളിലും congress ആയിരുന്നു ഒന്നാം സ്ഥാനത്ത് എന്നും, എന്നാൽ bjp Mahadevapura എന്ന് പറയുന്ന ഒരൊറ്റ മണ്ഡലത്തിൽ മാത്രം ഒന്നേകാൽ ലക്ഷത്തിന്റെ ലീഡ് നേടിയത് കൊണ്ട് എലക്ഷൻ മുഴുവൻ ജയിച്ചു, ഇത് അട്ടിമറിയാണ് എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? നിങ്ങൾക്ക് പരിശോധിച്ചാൽ ഇപ്പോഴും പോയി വിക്കിപീഡിയയിൽ നോക്കിയാൽ കാണാൻ കഴിയും, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ പോയാൽ കാണാൻ കഴിയും. ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസി അല്ല ഉള്ളത്, എട്ട് കോൺസ്റ്റിറ്റ്യുവൻസിയാണുള്ളത്. ഈ എട്ട് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആറെണ്ണം congress അല്ല ജയിച്ചത്, അതിൽ അഞ്ചെണ്ണം congress ആണ് ജയിച്ചത്, മൂന്നെണ്ണം bjp ആണ് ജയിച്ചത്. ആ മഹാദേവപുര എന്ന് പറയുന്ന എസ് സി സംവരണ മണ്ഡലത്തിൽ bjp ക്ക് ഒന്നേകാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഗാന്ധിനഗറിൽ bjp ക്കാണ് ലീഡുള്ളത്, രാജാജി നഗറിൽ bjp ക്കാണ് ലീഡുള്ളത്. അങ്ങനെ മൂന്ന് മണ്ഡലത്തിൽ bjp ക്ക് ലീഡും അഞ്ച് മണ്ഡലത്തിൽ congress ഇന് ലീഡുള്ള ഒരു സ്ഥലത്ത് bjp ഒന്നാം സ്ഥാനത്ത് വന്നതിൽ എന്താ കുഴപ്പമുള്ളത്? ഇതൊരാൾ എക്സ്റ്റംപറായിട്ട് പറയുമ്പോൾ അബദ്ധം പറ്റിയാൽ നമുക്ക് മനസ്സിലാവും. ആറ് മാസം റിസർച്ച് നടത്തിയിട്ട് ഒരു മണ്ഡലത്തിനെ ഫോക്കസ് ചെയ്തിട്ട് പറഞ്ഞിട്ട് ആ മണ്ഡലത്തെ പറ്റി പറഞ്ഞ കണക്ക് തന്നെ തെറ്റ്. എന്നാൽ ഇതേ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ധുലെ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ അസംബ്ലി മണ്ഡലത്തിൽ ആകെ ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയാണുള്ളത്, അതിൽ ആറ് സ്ഥലത്തും bjp ആണ് ഒന്നാം സ്ഥാനത്ത് വന്നത്. അതിലെ മൽഗാവൺ സെൻട്രൽ എന്ന് പറയുന്ന ഒരൊറ്റ മണ്ഡലത്തിൽ മാത്രമാണ് congress മുന്നിൽ വന്നത്. ആ മൽഗാവൺ സെൻട്രലിലെ വോട്ട് കൊണ്ട് മാത്രം congress ആ ലോക്സഭാ അസംബ്ലി മുഴുവൻ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണെങ്കിൽ ധുലയിലെ തെരഞ്ഞെടുപ്പ് നമുക്ക് റദ്ദാക്കാൻ സാധിക്കുമോ? അപ്പോൾ മഹാദേവപുരയെ സംബന്ധിച്ച് rahulgandhi പറഞ്ഞിട്ടുള്ള കാര്യം തെറ്റാണ്.
തീർച്ചയായിട്ടും ഇതൊക്കെ കേട്ടാലും ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് ഇതൊന്നും മനസ്സിലാകില്ല, അല്ലെങ്കിൽ മനസ്സിലാ മനസ്സിലാകാത്തതുപോലെ നടിക്കും. ഞാനൊന്നും കേട്ടിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, ഞാൻ പറയുന്നത് മാത്രം അങ്ങോട്ട് കേട്ടാൽ മതി എന്നുള്ള നിലവാരമാണ് പലപ്പോഴും കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ശരി, ഇതിനകത്തൊക്കെ ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ കള്ളം എത്ര പ്രാവശ്യം പറഞ്ഞാലും അത് സത്യമാകില്ല. കൃത്യമായ കണക്കുകൾ സഹിതം ചോദിക്കുമ്പോൾ, കൃത്യമായ തെളിവുകൾ സഹിതം ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. സത്യം പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ വളരെ വൈകി.
അവർ ഈ രീതിയിൽ പ്രതികരിക്കാൻ പോലും എത്രയോ ദിവസമെടുത്തു. അന്ന് തന്നെ പ്രതികരിക്കാത്തത് എന്തുകൊണ്ട്? അല്ലെങ്കിൽ പിറ്റേ ദിവസമെങ്കിലും പ്രതികരിക്കാത്തത് എന്തുകൊണ്ട്? എന്തിന് ഒരു വർഷം വൈകി പ്രതികരിക്കുന്നു? തുടങ്ങിയ ചോദ്യങ്ങൾക്കൊന്നും അവർക്ക് മറുപടിയില്ല. ആ അവസ്ഥയിലേക്ക് കേരളത്തിലെ congress മാറിക്കഴിഞ്ഞു. എന്തായാലും യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും എന്നുള്ള നേരിയ പ്രതീക്ഷ ഉണ്ടായിരുന്നത് പോലും ഈ കോൺഗ്രസ്സുകാരുടെ, ഈ rahulgandhiയുടെ ഇത്തരം പരിപാടികൾ കൊണ്ട് അതുകൂടി അവ അവസാനിക്കും, അസ്തമിക്കും, യാതൊരു സംശയവുമില്ല. വീണ്ടും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരും എന്നുള്ള പ്രതീക്ഷകൾക്ക് പുതിയ ശക്തി പകരുന്നതാണ് കോൺഗ്രസിൻ്റെ ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥ. കഷ്ടം തന്നെ. ഇത് ഏത് അവസ്ഥയിൽ കൊണ്ട് അവർ എത്തിച്ചു എന്ന് നോക്കുക. നിങ്ങളുടെ rahulgandhi പറയുന്നത് കേട്ട് അതേപടി നൃത്തമാടിയാൽ, അതേപടി ചെണ്ട കൊട്ടിയാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ എല്ലാവിധ തിരിച്ചടികളും ഉണ്ടാവുക എന്നുള്ള കാര്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി. ഇനി കുറച്ച് കഴിഞ്ഞ് അത് കൂടുതൽ മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒന്ന് വന്നോട്ടെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.